സിവിൽ സർവീസ് വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ ദില്ലിയിൽ പതിമൂന്ന് സിവിൽ സർവീസ് പരിശീലന കേന്ദ്രങ്ങളുടെ ബേസ്മെന്റുകൾ അടച്ചുപൂട്ടി. ദില്ലി കോർപ്പറേഷന്റേതാണ് നടപടി. സിബി ജോസഫ് ചേരുകയാണ്. സിബി, വിവരങ്ങൾ.
പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ദില്ലി കോർപ്പറേഷൻ നടപടി ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗം
ദില്ലിയിലെ കോച്ചിംഗ് സെന്ററിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറി മൂന്ന് വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ മറ്റ് ചില സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. മൂന്ന് കേന്ദ്രങ്ങളാണ് ഇപ്പോൾ ദില്ലി കോർപ്പറേഷൻ അടച്ചുപൂട്ടിയിരിക്കുന്നത്. നിയമലംഘനം നടത്തി പ്രവർത്തിച്ച സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് മുൻപ് തന്നെ ഈ മൂന്ന് വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തെ തുടർന്ന് ദില്ലി ഭരണകൂടം പ്രതികരിച്ചിരുന്നതാണ്. ഇതിനെ തുടർന്ന് നടത്തിയ തെരച്ചിലിനൊടുവിലാണ് മൂന്ന് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ബേസ്മെന്റിൽ ക്ലാസ് നടത്തുന്ന കേന്ദ്രങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. സിബി ജോസഫ് ചേരുകയാണ്. സിബി, പറഞ്ഞോളൂ.
അസിത, ഇന്നിപ്പോൾ ഇന്ന് മൂന്ന് വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിന് പിന്നാലെയാണ് ഈ ദില്ലിയിലെ നിരവധി കോച്ചിങ് സെന്ററുകളിൽ ദില്ലി കോർപ്പറേഷൻ പരിശോധന നടത്തുകയും അതിൽ പതിമൂന്ന് പരിശീലന കേന്ദ്രങ്ങളിലെ ബേസ്മെന്റുകൾ പഠനമുറികളായി ഉപയോഗിച്ചിരുന്നു എന്ന് കണ്ടെത്തുകയും പിന്നീട് ഇവ സീൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ പതിമൂന്ന് സിവിൽ സർവീസ് കോച്ചിങ് സെന്ററുകളുടെ ബേസ്മെന്റുകളാണ് ഇപ്പോൾ അടച്ചുപൂട്ടിയിരിക്കുന്നത്. അതായത് നേരത്തെ തന്നെ ദില്ലി കോർപ്പറേഷൻ മാനദണ്ഡം അനുസരിച്ച് അവർ പറഞ്ഞിരിക്കുന്നത് ഈ ബേസ്മെന്റുകൾ ഒരു കാരണവശാലും പഠനമുറികളാക്കി മാറ്റാൻ പാടില്ല. ബേസ്മെന്റുകളും ഈ പാർക്കിംഗ് ഏരിയ എല്ലാം നിലയും അവയുടെ ഉപയോഗത്തിന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കാവൂ എന്നുള്ള നിലയും വ്യക്തമാക്കിയിരുന്നു. പക്ഷെ പല ബേസ്മെന്റുകളും ഈ പഠനമുറികളുമായും സ്റ്റഡി ലൈബ്രറികളായിട്ടെല്ലാം നിലയും മാറ്റുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോൾ ഈ ഒരു ഇന്നിപ്പോൾ വേഗത്തിൽ ഇത്തരത്തിൽ റെയ്ഡ് അല്ലെങ്കിൽ പരിശോധന നടത്തുകയും പിന്നീട് ഇവ അടച്ചു പൂട്ടുകയും ചെയ്ത് പതിമൂന്ന് കോച്ചിങ് സെന്ററുകൾക്ക് നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. അതേസമയം തന്നെ ഇന്നിപ്പോൾ ഈ ഇന്നലെ സിവിൽ സിവിൽ സർവീസ് കോച്ചിങ് സെന്ററിൽ മരിച്ച മലയാളി വിദ്യാർത്ഥി നെവിൻ ഡാൽബിന്റെ പോസ്റ്റ്മോർട്ടം നടപടി നാളെ നടക്കും. നാളെ രാവിലെ പത്ത് മണിയോടെയാണ് പോസ്റ്റ്മോർട്ടം നടപടി ആരംഭിക്കുക. ഇന്നിപ്പോൾ നെവിന്റെ അമ്മാവനടക്കം ഇന്ന് ദില്ലിയിൽ എത്തിയിട്ടുണ്ട്. കേരള ഹൗസിലാണ് അവർ താമസിക്കുന്നത്. നാളെ രാവിലെ ആ പോസ്റ്റ്മോർട്ടം നടപടിയെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞാൽ വൈകിട്ട് എട്ട് നാൽപ്പത്തിയഞ്ചിന് തിരുവനന്തപുരം ഇൻഡിഗോ ഫ്ലൈറ്റിൽ നാട്ടിലെത്തിക്കുകയും ചെയ്യും. ഏതായാലും ദില്ലിയിലെ ആർ എം എൽ ഹോസ്പിറ്റൽ ആശുപത്രിയിലാണ് ഇപ്പോൾ ഈ മരിച്ച മലയാളിയുടെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. മറ്റു രണ്ട് പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ തെലങ്കാനയിലും അതോടൊപ്പം അതോടൊപ്പം തന്നെ യു പിയിലെയും ഈ സ്വദേശങ്ങളിലേക്ക് ഇന്ന് അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ എം പിമാരായ ശിവദാസനും അതുപോലെ തന്നെ കെ രാധാകൃഷ്ണൻ എല്ലാം തന്നെയും ആശുപത്രിയിൽ എത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ ഒരു സംഭവത്തിന് പിന്നാലെ ദില്ലിയിലെ വിവിധ കോച്ചിങ് സെന്ററുകളിൽ ദില്ലി കോർപ്പറേഷൻ നടപടി ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ആ പതിമൂന്ന് കോച്ചിങ് സെന്ററുകളുടെ ബേസ്മെന്റുകൾ, അത് പഠനമുറികളായി ഉപയോഗിച്ചിരുന്ന ബേസ്മെന്റുകൾ അടച്ചുപൂട്ടിയ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. അസിത.
ശരി, മാനദണ്ഡങ്ങൾ പാലിക്കാതെ നടത്തിയ സ്ഥാപനങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത് ദില്ലി കോർപ്പറേഷൻ. വിവരങ്ങൾ നൽകിയത് സിബി ജോസഫ്.